ബാബിലോണിലെ അടിമകളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന യഹൂദൻ
മോറോ മൊർദെഖായി.
മോർദെഖായിയുടെ പിതൃ സഹോദര പുത്രി
എസ്തേർ.
എസ്തേർ രാജ്ഞിയായി മാറിയത് എങ്ങനെയാ?
എസ്തേറിനെ വളർത്തിയത് മൊർദെഖായാണ്.
ഉം. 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 പള്ളിയിൽ പോയിട്ട് വരാം. മോനുക്കുട്ടന് സൺഡേ സ്കൂൾ പരീക്ഷയാട്ടോ.
ആ പരീക്ഷ ജയിച്ചാൽ അതിന്റെ ബാക്കി പഠിപ്പിക്കുമോ?
താക്കോലുണ്ടോ നോക്കാം അവിടെ. ഞാൻ വരുവോ എടുത്തോ ഇല്ലയോന്ന് ഒരു ഓർമ്മ വരുന്നില്ല. പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പള്ളിയിൽ പോയിച്ച് വന്നേ പ്രിയങ്ങളെ, മഴയോട് മഴ. അവിടെ ഇവിടെ എല്ലാം കയറി നിന്നാണ് വന്നതിന്ന്. ദേ എല്ലാം നനഞ്ഞ്. ഇതെല്ലാം ഒന്ന് മാറട്ടെ. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് ഹോട്ടലുണ്ട്. അപ്പൊ ചിലപ്പോഴൊക്കെ ഇങ്ങോട്ട് വരുമ്പോ നമ്മൾ കഴിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ ഈ പൊറോട്ടയുടെ മണമൊക്കെ വരുമ്പോ നമുക്ക് അവിടെ വരുമ്പോ ഒരു ഒരു അട്രാക്ഷൻ ഉണ്ടാകും. എന്നാലും ഞാൻ പറഞ്ഞില്ല, എനിക്ക് അധികം അങ്ങനെ പൊറോട്ടയോട് വലിയ ഇതില്ല. എന്നാലും ആ മണം വരുമ്പോ രാവിലെ വിശന്നും കൂടെ വരുമ്പോ ഒരു ഇത്. ഇന്നെന്തായാലും മഴ പെയ്തപ്പം ഞാൻ അവിടെ കയറി നിന്ന്, അവിടെ സ്ഥലം അവിടെ ഉള്ളായിരുന്നു. അപ്പൊ അമ്മ വിളിച്ചു പറഞ്ഞു അമ്മയ്ക്ക് കഴിക്കാനൊന്നുമില്ല, ബ്രെഡ് മേടിച്ചോണ്ട് വരാമോ. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ രണ്ട് പൊറോട്ട വാങ്ങിക്കാന്ന് വിചാരിച്ച് അവിടെ കയറി അവിടെ കയറി നിന്നപ്പം പൊറോട്ട വാങ്ങിച്ചു കേട്ടോ. പൊറോട്ട വാങ്ങിച്ചു, ഒരു മുട്ടക്കറി വാങ്ങിച്ചു. പിന്നെ ഇങ്ങോട്ട് വന്ന വഴിക്ക് വീണ്ടും മഴയായി. അപ്പൊ അവിടെ ഒരു കടയിൽ കയറി, അവിടെ പഴം മേടിച്ചു, ബ്രെഡും മേടിച്ചു. അവിടെ ബ്രെഡ് ഉണ്ടായിരുന്നു. അതൊക്കെ അമ്മയുടെ കയ്യിൽ കൊടുത്തു. വണ്ടി അവിടെ കൊണ്ട് വെച്ച് ഇങ്ങോട്ട് പോരുന്നേ. കഴിക്കട്ടെ പ്രിയങ്ങളെ, വിശക്കുന്നു. ഒരു പൊറോട്ട മതി. പിന്നെ ഞാൻ അമ്മയ്ക്ക് പരിപ്പോട ഇഷ്ടമായിരുന്നു, പരിപ്പോട മേടിച്ചിരുന്നു. അത് അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട്. എനിക്കൊരു സുഖിയനും മേടിച്ചിട്ടുണ്ട്. അപ്പൊ അതും കഴിക്കാം, ഒരു പൊറോട്ടയും കഴിക്കാന്ന് വിചാരിച്ച് കഴിക്കട്ടെ. പിന്നെ മോനിക്കുട്ടൻ ഇന്ന് സൺഡേ സ്കൂളിന്റെ എക്സാമാണ്. പിന്നെ ഓട്ടോ പറഞ്ഞിട്ടുണ്ട് വിളിച്ചോണ്ട് വരാൻ വേണ്ടിയിട്ട്. എനിക്കിനി വയ്യ, മഴ നനയാനും വയ്യ, വണ്ടി ഓടിക്കാനും വയ്യ. അപ്പൊ ഞാൻ പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറട്ടെ. ഈ ഡ്രസ്സ് അങ്ങനെയുണ്ട് പ്രിയങ്ങളെ? ഞാനിത് എടുക്കാതെ വെച്ചിരുന്നത് കേട്ടോ. ഇന്നത് സൈസ് ഒന്നും ചെയ്തില്ല, പക്ഷെ ഇന്ന് രാവിലെ എനിക്കിത് ഇടണമെന്ന് തോന്നി ഞാൻ എടുത്തിട്ട്. നല്ല പച്ച കളറല്ലേ ഇത്, നോക്കിയേ. അങ്ങനെ ഒരെണ്ണം കൂടി ഇരിപ്പുണ്ട് എടുക്കാത്തത്. അത് ഞാൻ എപ്പോഴേലും ഒരു ദിവസം ഇതുപോലെ തോന്നുമ്പോ അങ്ങ് എടുത്തിടും. ഇത് ഇച്ചിരി സൈസ് കുറയ്ക്കാനുണ്ട് കേട്ടോ, കൈയുടെ അവിടെയൊക്കെ വന്ന് ഇച്ചിരി കുറയ്ക്കാനുണ്ട്. പിന്നെ എന്താ ഇന്ന് അടുക്കളയിൽ ഇന്ന് ചോറ് വെച്ചത് ഇരിപ്പുണ്ട്. നമ്മൾ ഇന്നലെ രാത്രിയിലെ ചോറ് വെച്ചത് അത് ഇരിപ്പുണ്ട്. പിന്നെ അമ്മ ചിക്കൻ വറക്കുന്നുണ്ട്. അമ്മ ഇന്നലെ കുക്കുനെ വീട്ടിൽ ചിക്കൻ മേടിപ്പിച്ചായിരുന്നു. അവരിവിടെ ഉണ്ടെന്നും കണ്ട് വാങ്ങിച്ചത്. അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങ് പോയി. അപ്പൊ അമ്മ അത് ഫ്രിഡ്ജിൽ വെച്ച് എടുത്തില്ല, ഇന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മോരിയറി ഇരിപ്പുണ്ട്. നമ്മുടെ ഏത്തക്കൊല, ഏത്തക്കൊലയിൽ രണ്ട് കായ എടുത്ത് ഞാൻ മെഴുക്ക് പുരട്ടി വെക്കും. എനിക്കത് കണ്ടാൽ അതങ്ങനെ ഒന്നീ തോരനൊരു മെഴുക്ക് പുരട്ടി, ഇത് എനിക്ക് മസ്റ്റാണ് കേട്ടോ. അപ്പം ഇന്ന് മെഴുക്ക് പുരട്ടി വെക്കാം, നാളെ പിന്നെ അത് തീരുമ്പോൾ നമുക്ക് തോരനും കൂടെ വെക്കാം എന്നാണ് വിചാരം, പഴുത്തില്ലെങ്കിൽ. അപ്പം ഡ്രസ്സൊക്കെ മാറി ഒന്ന് ഇതാവട്ടെ. തുണി ഒരുപാട് കഴുകാൻ കിടക്കുന്നു, ഉണങ്ങിയതൊക്കെ കിടക്കുന്നു. അതൊരു വല്ലാത്ത പണിയാണ് പ്രിയങ്ങളെ. മോനുകുട്ടൻ്റെ യൂണിഫോം പ്രത്യേകം വെളിയിൽ കൊണ്ടിട്ട് കഴുകണം, അല്ലെ പിന്നെ കളർ വേറെ കളറും അല്ലാതെ പിടിച്ചെങ്കിൽ പിന്നെ അവൻ എന്നെ കൊല്ലും. അപ്പം അതൊക്കെ ജോലികളുണ്ട്. ചോറും പിന്നെ അടുക്കളയിൽ ഉച്ചക്കലത്തേക്ക് ഇത്രയൊക്കെ പരിപാടികളാണ് കേട്ടോ. അപ്പം ഞാൻ ഒന്ന് ഡ്രസ്സൊക്കെ മാറി, അപ്പം ഞാൻ ഇപ്പം വരാം. വിശക്കുന്നു വിശക്കുന്നു. ചൂട് പൊറോട്ട, ചൂട് ബോണ്ട എല്ലാം നല്ല ചൂടോടിരിക്കുകയായിരുന്നു. അത് കണ്ടോണ്ട് വാങ്ങിച്ചതാ കേട്ടോ. ഒരു പൊറോട്ട എനിക്ക് കഴിക്കാൻ ഇത് വെച്ചേക്കാം. നമ്മുടെ മോനിക്കുട്ടൻ അവിടുത്തെ കഴിച്ചിട്ടാണ് വരുന്നത്. പിന്നെ ഉച്ചയ്ക്കോ രാത്രിയിലോ കൊടുക്കാം.
ഇത് നമുക്ക് നാല് മണിക്ക് എടുക്കാം. ഇത് സുഖിയ, ഞാൻ സുഖിയ കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിക്കണം. കുറച്ച് പണികളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. താറാമുട്ടയാണ് കറി കേട്ടോ. ഞാൻ പകുതി അമ്മയ്ക്ക് കൊടുക്കും, പകുതിയാണ്. എനിക്ക് തന്നെ മുട്ട വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിരുപ്പുള്ളത് എടുക്കാം, പുഴുങ്ങിക്കൊടുക്കാം. ചായ ഒന്നും വേണ്ട, വെള്ളം മതി. അപ്പൊ കഴിക്കാം. വാ നിമ്മിണി തരാം ഇച്ചിരി. സുഖേന് ഇഷ്ടമുള്ളവരാരൊക്കെ ഉണ്ടെന്ന് കമൻ്റ് ഇടണം കേട്ടോ. ഇതിനെങ്ങനെ ഈ പേര് വന്നു എന്ന് ആർക്കെങ്കിലും അറിയാവുന്നുണ്ടെ പറ. സുഖ്യൻ പ്രേമികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കറിയായിരിക്കുമല്ലോ. പേരിടുന്നതിന് പിന്നിലൊരു പ്രചോദനം കാണും അല്ലേ? അപ്പോൾ അതറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നീട്ടിപ്പിടിച്ചൊരു സ്റ്റോറി എഴുതിയിടണം കേട്ടോ. മനസ്സിലാക്കി വെച്ചേക്കാം. കഴിക്കട്ടെ പ്രിയങ്ങളെ. ഈ പൊറോട്ട അടിച്ച മണം എന്നെ പ്രലോഭിപ്പിച്ചു. പിന്നെ അമ്മ വിശന്നിരിക്കുകയല്ലേ എന്നൊക്കെ വിചാരിച്ച് വാങ്ങിച്ചതാണ്. വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. കഴിക്കട്ടെ. തുണിയൊക്കെ എടുത്ത് വാഷിംഗ് മെഷീനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ അപ്പുറത്ത് അമ്മയുടെ അടുക്ക വരെ പോയേച്ചും വരാം. കഴിച്ചോ? ഓട്ടോ പറഞ്ഞു. മഴ വെയിൽ മഴ വെയിൽ അങ്ങനെ നിൽക്കും കേട്ടോ. ഇപ്പം വെയിലായി. ഞാൻ മേടക്കിലോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അമ്മ ഇങ്ങോട്ട് വന്നു. പിന്നെ നമ്മുടെ ഏത്തക്കൊലയുടെ രണ്ട് കുഞ്ഞിക്കായൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് തോരൻ വെക്കാമെന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ മോനുക്കുട്ടനെ നോക്കിയിരിക്കുവാ. ഇപ്പോൾ വരും, ഓട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇന്ന് പരീക്ഷയായതുകൊണ്ട് നേരത്തെ കഴിഞ്ഞു, പതിനൊന്നര കഴിഞ്ഞു. അപ്പോൾ വിളിച്ചു. ഞാൻ പിന്നെ ഓട്ടോ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്, അപ്പോൾ വരും.
പരീക്ഷയ്ക്ക് വല്ലതും പറഞ്ഞോ? ചോദ്യത്തിന് ഉത്തരവൊക്കെ?
സെക്കൻഡ്.
ആണോ?
അത് മാർക്ക് കുറവാ. ഒരാളെ പള്ളിയിൽ അവിടെയൊക്കെ മഴയാ.
പൈസ കൊടുത്താൽ ബാക്കി മേടിക്കണ്ടേ?
പള്ളിയിൽ മഴയാ, പെരും മഴയായി.
പൈസ കൊടുത്താലേ ബാക്കി മേടിക്കണം, ഇനി പോരരുത്.
ചിലർക്ക് ബാക്കി തരാത്ത
അടോ മോനുകുട്ടനെ സൺഡേ സ്കൂൾ പരീക്ഷയ്ക്ക് സെക്കൻഡ്. The രണ്ടടാ
എല്ലാവർക്കും കിട്ടി.
എല്ലാവർക്കും കിട്ടി. അത് അമ്മയ്ക്കും അറിയാം. പരീക്ഷയ്ക്ക് കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും കൊടുക്കുമെന്ന് അമ്മയ്ക്ക് അറിയാം.
ഞാൻ വരുമോ?
നമ്മുടെ ഞാനൊരു കൊല വെട്ടാൻ പോവാ. ഇത് നമുക്ക് മുറിച്ച് വെക്കാം, പഴുക്കുമായിരിക്കും കേട്ടോ. ഇത് നമ്മൾ ഒരു നാല് കുഞ്ഞിക്കായ ഏറ്റവും മേളിൽ നിന്നത് അത് അമ്മ എടുത്തോണ്ട് പോയി തോരൻ വെക്കാം എന്ന് പറഞ്ഞു. നമുക്ക് രണ്ടെണ്ണം മെഴുക്കുവരട്ടി വെക്കാം. അമ്മ തോരൻ വെച്ച് തരുമായിരിക്കും. എനിക്ക് ഇച്ചിരി മെഴുക്കുവരട്ടി കൂട്ടണമെന്നുള്ളതുകൊണ്ട് ഇച്ചിരി നമുക്ക് മെഴുക്കുവരട്ടി വെക്കാം. ഒന്നോ രണ്ടോ കായ എടുക്കാം അല്ലേ? ഏറ്റവും ചെറുത്. രണ്ടാം. അയ്യോ, കാലും കയ്യൊന്നും വയ്യ. നമുക്ക് ഇതിനകത്തിട്ട് കെട്ടി വെക്കാം കേട്ടോ. ചാക്കിനകത്തൊക്കെ ഇട്ടാണ് കെട്ടി വെക്കുക. നമുക്ക് ചാക്കൊന്നും ഇരിക്കും അടങ്ങണ്ടുണ്ട് എടുത്തില്ല. ഒത്തിരി വലുതാവുന്നതായിരുന്നു കേട്ടോ. നമ്മൾ വളമൊന്നും വിടാതെ, ഞാൻ പറഞ്ഞില്ലേ, അത് കൊലയുണ്ടായി വെട്ടിക്കളഞ്ഞതിന്റെ ബാക്കി വിത്ത് ഇങ്ങനെ നിൽക്കുന്നതിനകത്തുനിന്ന് കിളിച്ചു വരത്തില്ല, അതാ കേട്ടോ. എന്ത് വലിപ്പമെന്നൊന്നും അറിഞ്ഞുകൂടാ. നമുക്കിത് വെച്ച് നോക്കാം. തണുപ്പായിട്ട് താമസിക്കും, ചൂടാണെങ്കിൽ എളുപ്പം പഴുക്കുമെന്നാണ് പറയുന്നത്. നോക്കാം. ഇത് മെഴുക്കുവരട്ടി വെക്കാവേ, ഇവിടെ ഇരിക്കട്ടെ. കറ പറ്റാതെ ഞാനൊരു തുണിയേൽ വെച്ചാണ് കട്ട് ചെയ്തത്. ഇരിക്കട്ടെ, പിന്നെ എടുക്കാം. നാടൻകായാണ്, അതുകൊണ്ട് നമ്മളിതിന്റെ പുറത്തെ തൊലിയൊന്നും കളയുന്നില്ല കേട്ടോ, വൃത്തിയായിട്ട് എടുക്കുന്നേ ഉള്ളൂ.
എന്ത്
ബക്കറ്റ് എടുത്ത് അവിടെ കൊണ്ടുപോയി ആ വെള്ളം പിടിച്ച് ചെരുപ്പെല്ലാം തേച്ച് കഴുകി. ചെൽ.
ആണെങ്കിലും കഴിക്കാം.
കഴിക്കാനും കുഴപ്പമില്ല.
ചോറ് തിളപ്പിച്ച് വാർത്തിടാം. അരിഞ്ഞെടുത്തോണ്ട് വന്ന് നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് മെഴുക്ക് പുരട്ടാം. മഞ്ഞൾപ്പൊടി, ഉപ്പ്. വേവട്ടെ. കയ്യാൽ ഇച്ചിരി കറ പറ്റി. വിളഞ്ഞില്ലായിരുന്നു കേട്ടോ, കുറച്ചുകൂടെ ഒക്കെ നിന്നായിരുന്നു വിളഞ്ഞേന്. അത് വേറെ ആരുമില്ല വെട്ടാനേ. അപ്പോൾ ഞാൻ അവർ ജോലിക്ക് ആളിന് നിന്നത് കൊണ്ട് പറഞ്ഞതാണ് വിളഞ്ഞെങ്കിൽ അങ്ങ് വെട്ടി വെപ്പിക്കാൻ. ആ വിളഞ്ഞില്ലെങ്കിൽ അതവിടെ നിർത്തിയേ കണ്ടായോ, അതും ചെയ്തില്ല. എന്നാ തമ്പുരാനി
വലിയ
വേണ്ടേ?
അല്ല, ഞാൻ ഇത് മുട്ടായ വല്ലതാണ്.
ആ ചോറ് വാർത്തിട്ടു, മെഴുക്ക് പുരട്ടി റെഡിയായി വരുന്നു. കുടിക്കാൻ വെള്ളം തിളപ്പിച്ചില്ല, മറന്നുപോയി. കോഴിക്കുട്ടന് പൊറോട്ടയാട്ടോ.
ഒരുപാടുണ്ടായിരുന്നു അവിടെ. വേണോ? ഞാനിതേ ഉറുമ്പ് കയറുന്നു. ഞാനിതേ
ചാറ് വേണ്ടേ? ഗ്രേവി വേണ്ടേ?
ഗ്രേവിയാണോ?
ആ വേണ്ടേ?
പഠിച്ചിട്ട് വരാം.
മോരുകറി ഞാൻ എടുത്തില്ല, രസം ഇച്ചിരി ഇരിപ്പുണ്ട്, അത് കൂട്ടാൻ പോവാട്ടോ. മെഴുക്ക് പുരട്ടി വിളമ്പട്ടെ.
ചിക്കൻ രസം ഇച്ചിരിയേ ഉള്ളൂ, അത് ഒഴിക്കുക കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മോരുകറി എടുക്കാഞ്ഞത്. അയ്യോ, ഇപ്പൊ പോയേനെ പാത്രം. എന്നാ പിന്നെ കഴിക്കട്ടെ പ്രിയങ്ങളെ. കഴിച്ചിട്ട് തുണികൾ വിരിക്കാനൊക്കെ ഉണ്ട്, ഉണങ്ങിയത് പെറുക്കിയിടാനൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്ത് തീർത്തിട്ട് റെസ്റ്റ് എടുക്കും. വീഡിയോ എഡിറ്റ് ചെയ്യണം അതിൻ്റെ ഇടയ്ക്ക്. എന്നിട്ട് പിന്നെ നമുക്ക് നാല് മണി ചായ സമയമാകുമ്പോഴത്തേക്ക് എഴുന്നേക്കാം കേട്ടാ. നമ്മൾ തുണികൾ വിരിക്കുകയാണ്. എന്തോ മോനുകുട്ടൻ്റെ ഡ്രസ്സൊക്കെ മോനുകുട്ടൻ വിരിക്കുമായിരുന്നു കേട്ടോ. വിരിക്ക്.
തുണി ഒഴിക്കാനുള്ള സമയമുള്ളൂ.
എന്നാ അപ്പുറത്ത് വിരിക്കും. ഇതാ
രാവിലെ തുണി
അതിങ്ങിതാ കുഞ്ഞിൻ്റെ ഇങ്ങ അന്നേരം. ആ
വെയിലിൽ കൊണ്ടുവന്നത്.
ഇങ്ങിതാടാ, അവിടെ സ്ഥലമില്ലെങ്കിൽ അപ്പുറത്ത് വിരിക്കാവും.
ഇത് താഴെ വരിക.
ഈ ബനിയനൊക്കെ ചെറുതായി കേട്ടോ, ഒന്നും ഇനി ഇടരുത്.
അതൊക്കെ ഇടാൻ പറ്റും.
ചെറുതായി, ഇറക്കമില്ല.
അതൊക്കെ ഉണ്ടമ്മോ? അതില്ലേ, വണ്ണം ഒന്ന് കുറച്ചാ മതി.
ചെറുതായി, എൻ്റെ വണ്ണം കുറയ്ക്കാൻ. എന്തുവാടാ നീ പറയുന്നേ? നാലു മണി ചായ റെഡി. നാല് മണിയല്ല, അഞ്ച് മണി കഴിഞ്ഞു കേട്ടോ. അങ്ങോട്ട് കിടന്നു. കുറച്ചു നേരം വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ളതെല്ലാം എടുത്തു വെച്ചപ്പോഴത്തേക്ക് ഉറക്കം വന്നു, ഉറങ്ങി. എൻ്റെ ദൈവമേ, അവിടുന്ന് ഇവിടുന്ന് എല്ലാം ഫോണ്. മുത്തെനിക്ക് തോന്നുന്ന ആ സമയത്ത് ഒരു പത്ത് വട്ടം വിളിച്ചു. ദേഷ്യം വന്നിരിക്കണം.
ദേഷ്യം വന്നോ?
ആകെ ഒരു ഞായറാഴ്ച കുറച്ച് സമയമാണ് നമ്മൾ ഒന്ന് റെസ്റ്റ് എന്നും പറഞ്ഞ് മാറ്റി വെക്കുന്നു. അന്നേരവും ചുമ്മാ ഒരു ടെൻഷൻസ് ആണ്. എനിക്ക് കൊല്ലടാ, വേറെ എല്ലാത്തിനും ഞാൻ കൊല്ലാൻ നിൽക്കുവാ. അന്നേരം കൊതുകിനെ കൊല്ലാൻ വയ്യ.
ചായ കുടിക്കാൻ വന്നതാണോ?
ജ്യോതിര് അളിയോ ചായ കുടിക്കുന്നു.
ഒന്ന് ഫോൺ തരത്തില്ലേ?
ഏ പരിപ്പ് വടയുടെ പകുതി എടുത്തിട്ടുണ്ട്, ബോണ്ടയുടെ പകുതി. നല്ല ചൂട് ബോണ്ടയായിരുന്നു രാവിലെ, തണുത്തു.
അത് ഞാൻ അവിടെ ഇരുന്നേനെ.
ഒരാളൊരു കുറെ ഗോലിയും പെറുക്കി ക്ലേയും കൊണ്ടിരിക്കുക, ഗോലിക്കളി.
ഗോലിക്കളി. ഇതാണ് ഇങ്ങനെ തട്ടി കൊടുത്തത്. കൊണ്ടില്ല. നോക്കിക്കോണേ.
ആ ആ ഇത് ഇവിടങ്ങ് വിട്ടേക്കല്ലേ, ചവിട്ടി തെന്നി തലയും കുത്തി വീഴും, ഞാൻ പറഞ്ഞേക്കാം. ഒരാൾക്ക് വിശന്ന് വട്ട് പിടിച്ചു, അതുകൊണ്ട് ചോറുണ്ണു കേട്ടോ. എട്ട് മണി കഴിഞ്ഞു. ഉച്ചയ്ക്ക് അമ്മമ്മ കൊടുത്ത ചിക്കൻ ഒരു പീസും കൂടി ഉണ്ട്, അത് മതിയെന്ന് പറഞ്ഞു. മീൻ വറുത്തത് വേണ്ട,
കൊടട്ടെ.
കഴിക്കണം, കളയരുത്.
കുറച്ച് ജനം എല്ലാവരും ഒഴിക്കും വരുന്നതിന് എന്തോരായിട്ട്.
ഞാനും ചോറുണ്ണാൻ പോവാണ് പ്രിയങ്ങളെ. വൈകിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ തൂത്തുവാരല്, കുറച്ച് പാത്രങ്ങൾ, ചായ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, ഒക്കെ കഴുകി. പിന്നെ മോനിക്കുട്ടൻ ഷൂ കഴുകാനൊക്കെ അങ്ങോട്ടിറങ്ങി. ഷൂ അല്ല, ചപ്പൽ നനഞ്ഞ അഴുക്കായിരിക്കുമായിരുന്നേ, ഒക്കെ കഴുകി. അതൊക്കെ കഴിഞ്ഞ് കുളിയും ജപവും ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങളിങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ ചെയ്തിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. നമ്മുടെ ചുരിദാറൊക്കെ ഷേപ്പ് ചെയ്തു, അങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്ത് തീർത്തു. അപ്പോഴത്തേക്കും മീനൊക്കെ വറക്കാൻ സമയമായി. ഇനി ഞാൻ കഴിക്കാൻ പോവാണ് പ്രിയങ്ങളെ. ശീല ഇന്നത്തെ അത്താഴം ഇതാണ്. അപ്പോൾ കഴിക്കട്ടെ പ്രിയങ്ങളെ. ഇന്നത്തെ ഒരു ദിവസം കൂടെ നമുക്ക് ആയുസ് ചേർത്ത് വെച്ച് ഈശ്വരനോട് നന്ദി. എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം നിറയെ സ്നേഹം കേട്ടോ. ഞാൻ ഒരുപാട് ഒരുപാട് മനസ്സ് തുറന്ന് നിങ്ങളോട് പറയുവാണ്. എൻ്റെ എന്താ പറയുക, എൻ്റെ ഒരു ചെറിയ ഒരു കാര്യത്തിൽ പോലും നിങ്ങൾ എന്നോടൊപ്പം നിൽക്കുന്നതിന്, സന്തോഷിക്കുന്നതിന്, പ്രാർത്ഥിക്കുന്നതിനൊക്കെ അതിനുള്ള അനുഗ്രഹങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടാവും. ജീവിതത്തിലെല്ലാ നന്മകളും ഉണ്ടാവും. അത്രയും മനസ്സ് തുറന്ന് നിങ്ങൾ എന്നോടൊപ്പം നിൽക്കുന്നു, സ്നേഹിക്കുന്നു ഒക്കെ മതി പ്രിയങ്ങളെ കേട്ടോ. അപ്പോൾ നമുക്കിനി നാളെ കാണാമേ. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.